ഒരിക്കൽ നീലിമക്കാട്ടിലെ മീട്ടുമുയല് പാച്ചു ആമയെ ഓട്ടമത്സരത്തിന് വെല്ലുവിളിച്ചു. പാച്ചു ആദ്യം എതിർത്തെങ്കിലും മീട്ടുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ചു. അങ്ങനെ അവർ മത്സരം തുടങ്ങി. ശക്തമായ മത്സരം ആയിരുന്നു. മുയല് തന്റെ സർവശക്തിയുമെടുത്ത് ഓടാൻ തുടങ്ങി. തന്റെ മുത്തച്ഛന് പറ്റിയത് ഇനി തനിക്ക് പറ്റരുത്. ഓട്ടത്തിനിടയിൽ മീട്ടു തിരിഞ്ഞു നിന്ന് ആമയെ കളിയാക്കി. "പണ്ട് നിങ്ങടെ മുത്തച്ഛൻ എന്റെ മുത്തച്ഛനെ തോൽപ്പിച്ചതാണ്. ഇപ്രാവശ്യം നടക്കില്ല. " എന്നും പറഞ്ഞ് മുയൽ വീണ്ടും ഓട്ടം തുടങ്ങി. പക്ഷേ ചരിത്രം വീണ്ടും ആവർത്തിച്ചു. ക്ഷീണം കാരണം മീട്ടുമുയൽ ഇടയ്ക്കൊന്ന് മയങ്ങിപ്പോയി. ആ സമയം പാച്ചു ആമ പതിയെ പതിയെ ഇഴഞ്ഞ് മുമ്പിലെത്തി ഫിനിഷിംഗ് പോയിന്റിൽ ടച്ച് ചെയ്തു. ഇതുകണ്ട് മീട്ടുമുയൽ ഒരിക്കൽ കൂടി നാണംകെട്ടു.